ഓറിയന്റൽ സ്കൂൾ ഓഫ് ഹോട്ടൽ മാനേജ്മെന്റിൽ വുമൺസ് ഡേ വിവിധ പരിപാടികളോടെ ആചരിച്ചു. Malanad news sub editor Sumi Madhu ഉദ്ഘാടനം നിർവഹിച്ചു. Oriental Group of Educational Institutions Director Doctor K C Robbins അധ്യക്ഷത വഹിച്ചു. Oriental School of Hotel Management Principal Vinu George, O S H M I H M Principal Subaida Noushad എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് മീഡിയയുടെ ഷോർട്ട് ഫിലിം പ്രദർശനവും നടന്നു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാകായിക പരിപാടികളും അരങ്ങേറി. Women's Development Cell Coordinator Sajana Baiju, Vice Principal Advocate Haripraseetha ഉൾപ്പെടെ ചടങ്ങിൽ സംബന്ധിച്ചു.
സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണ് എന്നുള്ളതാണ്. പ്രശ്നങ്ങൾക്ക് നേരെ നമുക്ക് പ്രതികരിക്കാം, പ്രതികരിച്ചേ മതിയാകും. അഭിപ്രായങ്ങൾ തുറന്നു പറയാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടെ തന്നെ ചെയ്യാം. ബീങ് ഏബിൾ ടു ചൂസ്, അത് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീയും പുരുഷനും ഒരേ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും സ്ത്രീക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല, അവൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. വീട്ടിലെ സാഹചര്യങ്ങളാകാം, കുടുംബത്തിലെ അവസ്ഥയാകാം, അങ്ങനെ പല കാരണങ്ങളാണ് അതിനുള്ളത്. തൊഴിലിടങ്ങളിൽ പോലും ഒരേ ജോലി ചെയ്യുന്ന സ്ത്രീകൾ പലതരത്തിലുള്ള വിവേചനത്തിനും ചൂഷണത്തിനും അപമാനത്തിനും ഒക്കെ വിധേയയാകുന്നുണ്ട്.